പെട്ടെന്നുണ്ടാവുന്ന മുട്ടുവേദനയും ഒരുപാട് കാലങ്ങളായിട്ടുണ്ടാവുന്ന മുട്ടുവേദനയും നമ്മൾ കാണാറുണ്ട്. അതായത് ക്രോണിക് പെയിൻ, നമ്മളിപ്പോൾ ഒരു പെയിൻ ക്ലിനിക് എന്ന് പറയുന്നത് ക്രോണിക് പെയിൻ ട്രീറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അതായത് 3 മാസത്തിൽ കൂടുതൽ നിലനിൽക്കുന്ന വേദന ട്രീറ്റ് ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ നമുക്കിന്ന് മുട്ടുവേദനയെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. മുട്ടുവേദന ഏതൊക്കെ ആൾക്കാരിലാണ് കൂടുതൽ കണ്ടുവരുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ, പ്രത്യേകിച്ച് മുട്ട് തേയ്മാനം എന്നല്ലാതെ മറ്റുള്ള എന്തെങ്കിലും കാരണങ്ങളോട് മുട്ടുവേദന വരാറുണ്ടോ, ഇനി അത് വന്നാൽ തന്നെ എന്തൊക്കെയാണ് ചികിത്സകൾ, ഓപ്പറേഷൻ കൂടാതെയുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് എന്തൊക്കെയാണ്, ഓപ്പറേഷൻ പറഞ്ഞ ആൾക്കാർക്ക് തന്നെ പറ്റാത്ത, അതായത് ഓപ്പറേഷൻ പാടില്ലാത്ത ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന പെയിൻ ഇൻ്റർവെൻഷൻ ട്രീറ്റ്മെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് ഇന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്കാദ്യം എന്തൊക്കെയാണ് മുട്ട് വേദനയുടെ കാരണങ്ങളെന്ന് ഡിസ്കസ് ചെയ്യാം.
മുട്ടുവേദനയുടെ കാരണങ്ങൾ നമ്മൾ പറയുകയാണെങ്കിൽ പലപ്പോഴും ഈ പ്രായത്തിനനുസരിച്ചാണ് പലപ്പോഴും വരുന്നത്. അപ്പോൾ ചെറിയ പ്രായമുള്ള ആൾക്കാർക്ക് വരുന്ന കാരണം വേറെ ആയിരിക്കും, പ്രായമുള്ള ആൾക്കാരിൽ വരുന്ന മുട്ടുവേദനയുടെ കാരണങ്ങൾ വേറെ ആയിരിക്കും. അപ്പോൾ പൊതുവേ പറഞ്ഞാൽ മുട്ട് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നതിനാൽ ഒരു 3 ഭാഗങ്ങൾ കൂടിയ ഒരു ജോയിൻ്റാണ് ശരിക്കും മുട്ട്. അതായത് നമ്മൾ ഫീമർ, തുടയെല്ലും അതുപോലെ അതിന് താഴത്തെ ഒരു എല്ലും അതിൻ്റെ കൂടെ ഫ്രണ്ടിൽ ചിരട്ട നമ്മളറിയപ്പെടുന്ന പറ്റില്ല, ഇത് മൂന്നും കൂടി അടങ്ങിയ ഭാഗത്തിനാണ് ശരിക്കും നീ ജോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ എല്ലിൻ്റെ ഇടയിലായിട്ട് നമുക്ക് എന്താ ചെയ്യുക, ഈ മെനിസ്കസ് ഉണ്ടാവും. മെനിസ്കസ് നമ്മൾ വാഷർ എന്ന് കോമൺ ആയിട്ട് പറയുന്ന മെനിസ്കസ് ഉണ്ട്. അത് കൂടാതെ രണ്ട് എല്ലിനെയും തമ്മിൽ കൂട്ടി കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ലിഗമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ സൈഡിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ലിഗമെൻറ്റ്സ് ഉണ്ട്. പിന്നെ ഇതെല്ലാം കൂടാതെ പുറത്ത് പേശികളും അതിൻ്റെ ഇടയിലുള്ള കുറേ ബേഴ്സകളുണ്ട്. അതായത് രണ്ടും സ്മൂത്തായിട്ട് മൂവ് ചെയ്യാൻ സഹായിക്കുന്ന കുറേ സംഭവങ്ങൾ. അപ്പോൾ ഇതെല്ലാം നമുക്ക് വേദന ഉണ്ടാക്കാൻ പറ്റുന്ന സ്ട്രെച്ചസാണ്. അപ്പോൾ അതിൽ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന മുട്ട് തേയ്മാനമാണ്. അത് പ്രായമുള്ള ആൾക്കാരിൽ 45-50 വയസ്സ് കഴിഞ്ഞ ആൾക്കാരിൽ മുട്ടുവേദനയായിട്ട് വരുന്ന ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് ഈ മുട്ട തേയ്മാനം തന്നെയാണ്. അതല്ലാതെ നമുക്ക് ഈ ഇഞ്ചുറി കാരണം ലിഗമെൻറ്റിനോ അല്ലെങ്കിൽ ഈ മെനിസ്കസിനോ ഈ ഇഞ്ചുറി പറ്റുകയാണെങ്കിൽ അത് പെയിനും സ്വെല്ലിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അതുകൂടാതെ നമ്മൾക്ക് പ്രായം കുറഞ്ഞ ആൾക്കാർക്ക് തന്നെ ഈ പറ്റല്ലയുടെ ഭാഗമായിട്ട് അടിയിലുള്ള കോൺട്രോ മലേഷ്യ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അത് അതിന് ചെറിയൊരു ഡാമേജ് കാരണം വരുന്ന കാരണം ഉണ്ടാകുന്ന പെയിനുകൾ വരാം. പിന്നെ ചെറിയ പ്രായത്തിൽ തന്നെ ചിലപ്പം മുട്ടുവേദന വരുന്ന കുറേ കാരണങ്ങളുണ്ട്. അപ്പോൾ ഈ ചെറിയ കുട്ടികളിൽ തന്നെ ചിലപ്പോൾ ഒരു 15, 16, 17 വയസ്സൊക്കെയുള്ള കുട്ടികൾക്കൊക്കെ ആ ഭാഗത്ത് വരുന്ന ഓസ്റ്റിയോ കോൺഡ്രൈറ്റിസ് എന്ന് പറയും. നമ്മളൊരു മുട്ടിൻ്റെ എല്ലിൻ്റെ ഭാഗത്ത് പെയിനും സ്വെല്ലിങ്ങും ഒക്കെ ആയിട്ട് വരുന്ന രീതിയിലുള്ള പെയിൻ വരാം. അപ്പോൾ പല ഏജിനനുസരിച്ചാണ്. അപ്പോൾ എന്തുകൊണ്ടാണിത് വരുന്നതെന്നുള്ള അറിയാൻ ശരിക്കും ആൾക്കാരുടെ ഏജിനനുസരിച്ചും കാരണങ്ങൾ വ്യത്യാസമുണ്ടാകും. അപ്പോൾ ചിലപ്പോൾ ഫുട്ബോൾ കളിക്കുകയും അല്ലെങ്കിൽ അങ്ങനെ സ്പോർട്സിലൊക്കെ ആക്റ്റീവായിട്ടുള്ള ആൾക്കാർക്ക് പലപ്പോഴും ഈ ലിഗമെൻറ്റ് ഇഞ്ചുറീസും അതുപോലെ ചെറിയ രീതിയിൽ മെനിസ്കൽ ഇഞ്ചുറീസൊക്കെ വരും. അപ്പോൾ അത് ചിലപ്പോൾ ശ്രദ്ധിച്ചോളണമെന്നില്ല, അതിൽ മേജർ പരിക്കൊന്നും ഇല്ലാതെ തന്നെ ചെറിയ പരിക്കുകൾ വന്നിട്ട് അത് പിന്നെ അത് വേദനയായിട്ട് വരാം. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർക്ക് ഈ ഒരു ഇഞ്ചുറി പറ്റിയ ആൾക്കാർക്ക് പിന്നീട് തേയ്മാനം പെട്ടെന്ന് വരും. അപ്പോൾ നമ്മൾ ഒരു പണ്ടൊരിക്കലും ഇഞ്ചുറി പറ്റി അത് അന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മാനേജ് ചെയ്ത് പോയി. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ 40 വയസ്സൊക്കെ ആകുമ്പോൾ മുട്ടുവേദന തുടങ്ങും. അപ്പോൾ അത് പലപ്പോഴും ആ മുമ്പ് പറ്റിയ ഇഞ്ചുറി കാരണം അവർക്ക് നേരത്തെ തേയ്മാനം വന്നാണ് സെക്കൻഡറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പറയുന്നത്. നേരത്തെ തന്നെ തേയ്മാനം വന്നാണ് സാധ്യതയുള്ളത്.
നമ്മളിപ്പോൾ ഒരു മുട്ടുവേദന വന്നു, ഒരു 30 വയസ്സ് കഴിഞ്ഞു, മുട്ടുവേദന പതുക്കെ സ്റ്റാർട്ട് ചെയ്തു.
ചിലപ്പോൾ മൈൻഡ് ചെയ്തിട്ടുണ്ടാവില്ല. എന്നാലും ഇതിനൊരു ചികിത്സ വേണം എന്ന് തോന്നേണ്ട ഒരു സ്റ്റേജ് ഉണ്ട്. അത് എപ്പോഴാണ് രോഗിക്കത് മനസ്സിലാക്കി ഡോക്ടറെ അടുത്ത് പോവേണ്ടത് എപ്പോഴാണ്?
അപ്പോൾ മുട്ടുവേദനയുടെ കാര്യത്തിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഭയങ്കര നേരത്തെ ഏർലി ട്രീറ്റ്മെൻറ്റ് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വെച്ചാൽ മുട്ട് നമ്മളെ വെയിറ്റ് താങ്ങുന്ന പ്രധാനപ്പെട്ട ജോയിൻ്റാണ് മുട്ട് ഉള്ളത്. അപ്പോൾ പലപ്പോഴും എന്ന് വെച്ചാൽ തേയ്മാനാണെങ്കിൽ പോലും പലപ്പോഴും സമയത്ത് തുടക്കത്തിൽ എന്താ സംഭവിക്കുക വെച്ചാൽ നമ്മൾ കയറ്റം കയറുമ്പോൾ അല്ലെങ്കിൽ കയറ്റം ഇറങ്ങി വരുന്ന സമയത്ത് കുറച്ച് പെയിൻ ഉണ്ടാവും. അല്ലെങ്കിൽ ഒരുപാട് ഇരുന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഫ്ലൈറ്റിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് മടക്കിയിരിക്കുന്ന സമയത്ത് കുറച്ച് പെയിൻ ഉണ്ടാവും. ഇതൊക്കെ ആയിരിക്കും ഏർലി സിംറ്റംസ് അതായിരിക്കും. അപ്പോൾ തേയ്മാനം സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ലക്ഷണങ്ങൾ അതായിരിക്കും. അപ്പോൾ പൊതുവേ എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ മാറുന്നതുകൊണ്ട് അവർ കാര്യമായിട്ട് എടുക്കില്ല. നമ്മൾ തുടക്കത്തിൽ അത് കാര്യമായിട്ട് എടുക്കില്ല. കുറച്ച് കഴിയുമ്പോൾ എന്ന് വെച്ചാൽ ഇരുന്നിടത്ത് എണീക്കുമ്പോഴൊക്കെ പെയിൻ തുടങ്ങും. എവിടെയെങ്കിലും ഇത്തിരി ഇരുന്ന് ഇപ്പോൾ എണീക്കുന്ന സമയത്ത് പെയിന് മുട്ടിൻ്റെ വേദന തുടങ്ങും. അല്ലെങ്കിൽ ബാത്റൂമിൽ നിന്ന് ഇരുന്ന് എണീക്കുമ്പോൾ പെയിൻ വരും. അത് കുറച്ചുകൂടി കഴിയുമ്പോഴാണെന്ന് വെച്ചാൽ ഡെയിലി റുട്ടീൻ ആക്ടിവിറ്റീസിൽ നമ്മൾ ഈവൻ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുമ്പോഴും പെയിൻ വരിക, അല്ലെങ്കിൽ എല്ലാ സമയത്തും പെയിൻ വരുന്നൊരവസ്ഥയിലേക്ക് വരിക. അപ്പോൾ അതിങ്ങനെ ഗ്രേഡ് ഇങ്ങനെ കൂടി കൂടി വരുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏർലി ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത സ്റ്റേജിൽ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതാണ് എപ്പോഴും ഏറ്റവും കൂടുതൽ റിസൾട്ട് നന്നാവുക അപ്പോഴാണ്. അതായത് നമ്മൾ തുടക്കത്തിൽ തന്നെ അത് കണ്ടുപിടിക്കുകയും അതിന് ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ തുടക്കത്തിലാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു സപ്ലിമെൻറ്റ്സും അതുപോലെ തന്നെ എക്സസൈസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ തന്നെ അത് അവിടെ തന്നെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലുണ്ടാവും. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ തന്നെ നമ്മൾ കണ്ടുപിടിച്ചിട്ട് പലപ്പോഴും ചെറിയ പരിക്കുകളൊക്കെ ആണെങ്കിൽ അത് റിപ്പയർ ചെയ്യുക, അതിൻ്റെ എക്സസൈസും കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ ആ രീതിയിൽ നമുക്ക് റീഹാബിലിറ്റേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ അതുകൊണ്ട് തന്നെ നമുക്കത് പിന്നീട് ഫർദർ സ്റ്റേജിലേക്ക് പോകുന്ന നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഏർലി സ്റ്റേജിൽ തന്നെ കാണിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് എപ്പോഴും. പെയിൻ ഉണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ അപ്പോൾ ആ സ്റ്റേജിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ ഇത് വരാനുള്ളൊരു കാരണം ചിലപ്പം ഫോർ എക്സാമ്പിൾ നമുക്ക് തടി കൂടുതലുള്ള ആൾക്കാരായിരിക്കും, വെയിറ്റ് കൂടുതലുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അത് അതിൻ്റെ കൂടുതൽ വെയിറ്റ് കുറയ്ക്കാനും റെഗുലർ എക്സസൈസ് ഒക്കെ ചെയ്യാനുള്ള ആ ഒരു രീതിയിലേക്കുള്ളൊരു ഫർദർ പ്രോഗ്രഷൻ പ്രിവെൻറ്റ് ചെയ്യുന്ന രീതിയിലുള്ള നമുക്ക് ട്രീറ്റ്മെൻറ്റ് ആ ഒരു സ്റ്റേജ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതാണ്.
അപ്പോൾ പല രോഗികളും വരാറുണ്ട്, മുട്ടുവേദന തുടങ്ങിയിട്ടുണ്ട്, പല ഡോക്ടർമാരെയും കാണിച്ചു, മരുന്നുകളൊക്കെ എടുത്തിട്ടുണ്ട്, വേദന സംഹാരികളും ഫിസിയോതെറാപ്പിയൊക്കെ കഴിഞ്ഞു, തടിയൊക്കെ കുറയ്ക്കാൻ നോക്കി പറ്റുന്നില്ല, പക്ഷേ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അപ്പം നമ്മൾ സാധാരണഗതിയിൽ എന്താണ് ഇനി അടുത്ത ഓപ്ഷനായിട്ട് അവർക്ക് കൊടുക്കാൻ പറ്റും?
മുട്ടുവേദന എന്ന് പറഞ്ഞാൽ എല്ലാ മുട്ടുവേദനയും മുട്ട് തേയ്മാനാണെന്നില്ല. ഇപ്പോൾ മുട്ടുവേദനയായിട്ടൊരു പേഷ്യൻ്റ് വന്നാൽ ആദ്യം ആ പേഷ്യൻറ്റിനെ നമ്മൾ അനലൈസ് ചെയ്യണം, അതിന് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യണം, അത് വേറെ എന്തെങ്കിലും കാരണങ്ങളാണെന്നൊക്കെ റൂൾ ഔട്ട് ചെയ്യണം. മെയിനായിട്ട് വേറെ എന്തെങ്കിലും ഇൻഫ്ലമേറ്ററി പത്തോളജി ഉണ്ടോ, ബ്ലഡ് കൗണ്ടൊക്കെ നോർമലാണോ, വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടോ, അവർക്ക് മുമ്പ് എന്തെങ്കിലും വീഴ്ച അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള പരിക്ക് പറ്റിയിട്ടുള്ള ലിഗമെൻറ്റ് ഇഞ്ചുറി ആണോ, ഇതെല്ലാം അനലൈസ് ചെയ്യണം. പിന്നെ അവർക്ക് ക്ലിനിക്കലി അവരങ്ങനെ സാർ പറഞ്ഞ പോലെ തന്നെ നടക്കുമ്പോഴാണ് അല്ലെങ്കിൽ ഇറക്കിറങ്ങുമ്പോഴാണ് കൂടുതൽ വേദന ഉണ്ടോ, അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അങ്ങനെ നമ്മൾ റൂൾ ഔട്ട് ചെയ്ത് ബാക്കിയുള്ള അസുഖങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് അതിൻ്റെ കൂടെ തന്നെ എക്സ്റേ ഉള്ള പോലെയുള്ള ഇമേജിങ് ടെക്നോളജി എല്ലാം എടുത്തിട്ടാണ് നമ്മൾ അതിൻ്റെ ചികിത്സ പ്ലാൻ ചെയ്യുന്നത്. അത് പല രീതിയിലുള്ള ചികിത്സയുണ്ട്. ചില മുട്ടുവേദനകൾ ചിലപ്പോൾ നമുക്കൊരു എക്സസൈസും ഫിസിയോതെറാപ്പി ചെയ്ത് അതിൻ്റെ കൂടെ മെഡിസിൻ കൂടെ ചേർത്താൽ റെഡിയാവും. പക്ഷേ അതൊരു മുട്ട് തേയ്മാനം എന്നുള്ള സ്റ്റേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മറ്റ് പുതിയ അതിനൂതനമായ ചികിത്സാ രീതികളാണ് ഈ റീജനറേറ്റീവ് തെറാപ്പി, റീജനറേറ്റീവ് മെഡിസിൻ എന്ന് പറയുന്നത്. അതിൽ നമ്മൾ PRP ചെയ്യാറുണ്ട്, സ്റ്റെം സെൽസ് ചെയ്യാറുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ കൂടാതെ നമുക്ക് തേയ്മാനത്തെ എത്രത്തോളം തടുത്ത് നിർത്താൻ പറ്റുമെന്നുള്ള പുതിയൊരു ചികിത്സാ രീതിയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇത് PRP എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പ്രോസസ്സ് വരുന്നത്, ഇതൊരു ലോങ് ടേമോ അല്ലെ ചിലവ് കൂടിയ ട്രീറ്റ്മെൻ്റ് ആണോ, എന്തൊക്കെയാണ് രോഗികൾ ശ്രദ്ധിക്കേണ്ടത്? ഒന്ന്
PRP എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്താണ് ഈ PRP? PRP ഒരു നമ്മൾ 3 ലെറ്റേഴ്സിലുള്ള വേർഡാണല്ലോ PRP. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ, അതാണ് PRP. ഇതിൻ്റെ ഫുള്ള് പറയുകയാണെങ്കിൽ PRP എന്ന് പറഞ്ഞാൽ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മയാണ്. ബേസിക്കലി പ്ലേറ്റ്ലെറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ളൊരു രക്തകോശങ്ങളാണ്. അതായത് ബ്ലഡിൽ തന്നെ കാണുന്ന നമ്മുടെ ചുവന്ന രക്താണുക്കൾ, ശ്വേത രക്താണുക്കൾ പറയുന്ന പോലെ തന്നെ പ്ലേറ്റ്ലെറ്റ്സ് എന്ന് പറഞ്ഞൊരു ഘടകങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ ശരീരത്തിൽ ആവശ്യമുള്ള എല്ലാ വളർച്ചാ ഘടകങ്ങളും ശരിക്കും ഈ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ ഉള്ളിലാണുള്ളത്. ആ പ്ലേറ്റ്ലെറ്റ്സ് നമ്മൾ ഈ സെപ്പറേറ്റ്, അത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അത് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. ബ്ലഡിലുണ്ടാവും നോർമലി ഒരാൾക്ക് 1.5 ലാക്സ് വരെ മുതൽ 4 ലാക്സ് വരെ ഉണ്ടാവും. അപ്പോൾ അത് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നമ്മൾ 10 ലാക്സിൻ്റെ മേലെ കിട്ടുന്ന രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തെടുത്തിട്ട് അത് ഇമേജ് ഗൈഡൻസിൽ എവിടെയാണോ തേയ്മാനമുള്ളത് അല്ലെങ്കിൽ പരിക്കുള്ളത് അവിടെ നേരിട്ട് കൊടുക്കുന്നതിനാണ് ശരിക്കും PRP injection എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ PRP എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്, എന്താണ് ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ വളർച്ചാ ഘടകങ്ങൾ, ഈ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ ഉള്ളിലുള്ള വളർച്ചാ ഘടകങ്ങൾ നമ്മൾ അവിടെ റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ അങ്ങോട്ട് ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോൾ ഈ ഗ്രോത്ത് ഫാക്ടേഴ്സ് എല്ലാം അവിടെ റിലീസാവും. അപ്പോൾ അത് ശരീരത്തിൻ്റെ മറ്റുള്ള ഭാഗങ്ങളിലെല്ലാം ഉള്ള സ്റ്റെം സെൽസ് ഉണ്ടാവും, ശരീരത്തിനെ റിപ്പയർ ചെയ്യുന്ന സെൽസ്, അതിനെല്ലാം കൂടി നമ്മൾ മുട്ടിൻ്റെ ഉള്ളിലേക്ക് ഇത് അട്രാക്റ്റ് ചെയ്യും. ആ സെൽസ് മുട്ടിൻ്റെ ഉള്ളിൽ വന്നിട്ട് അത് അവിടെ നിന്ന് റിപ്പയറിങ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എവിടെയാണോ പരിക്കുള്ളത്, അപ്പോൾ അവിടെ നമ്മളിപ്പോൾ കൊടുത്ത ഭാഗത്ത് ലിഗമെൻറ്റിനാണ് പരിക്കുള്ളതെങ്കിൽ അതിൻ്റെ പരിക്ക് ആ സെല്ലിലുള്ള ആ വിഭാഗത്തിൽപ്പെട്ട സ്റ്റെം സെൽസ് വന്നിട്ട് അത് റിപ്പയർ ചെയ്യും. അതുപോലെ തന്നെ ഇതൊരു കാർട്ടിലേജ്, അതായത് നമ്മൾ ശരിക്കും തേയ്മാനം എന്ന് പറയുന്നത് ശരിക്കും എല്ലിനല്ലല്ലോ, തേയ്മാനം എന്ന് പറയുന്നത് ശരിക്കും ഈ എല്ലിൻ്റെ ഇടയിലുള്ള തരുണാസ്ഥിയുണ്ട്, തരുണാസ്ഥി അല്ലെങ്കിൽ കാർട്ടിലേജ് എന്ന് പറയും. അപ്പോൾ അതിനാണ് ശരിക്കും ഡാമേജ് വരുന്നത്. അപ്പോൾ തുടക്കത്തിലുള്ള സ്റ്റേജുകളാകുമ്പോൾ അവിടെ ശരിക്കും ഒരു എലി കരണ്ട പോലെ ചെറിയ ചെറിയ ഡാമേജുകളായിരിക്കും. അപ്പോൾ അത് അവിടെ പോയിട്ട് ഇത് റീജനറേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ റിപ്പയറിങ്ങിനുള്ള സെൽസൊക്കെ അങ്ങോട്ട് അട്രാക്ട് ചെയ്യുക, അവിടെ എന്നിട്ട് റിപ്പയറിങ് സ്റ്റാർട്ട് ചെയ്യുക. അതാണ് ശരിക്കും PRP കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ശരിക്കും ഉണ്ടാകുന്നത് നമ്മളെ ശരീരത്തിലുള്ള കോശങ്ങൾ നമ്മളെ ഈ റിപ്പയർ ചെയ്യാനുള്ള ഈ സെൽസിനൊക്കെ അങ്ങോട്ട് അട്രാക്ട് ചെയ്ത് അതിനെ റിപ്പയറിങ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് ശരിക്കും PRP കൊണ്ട് ചെയ്യുന്നത്. അല്ലാതെ ഇതിൽ സെപ്പറേറ്റ് ഒരു മെഡിസിനോ അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള സംഭവങ്ങളൊന്നും ഇഞ്ചെക്ട് ചെയ്യുന്നില്ല. നമ്മളെ ബോഡിയിലുള്ള റിപ്പയറിങ് മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്ത് നമ്മളെ കാര്യങ്ങൾ പരിക്കുകൾ റിപ്പയർ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഈ PRP ചികിത്സ കൊണ്ട്.
PRP എല്ലാ രോഗികളും ഗുണം ചെയ്യുമോ, അതോ PRP ചെയ്തിട്ടും കാര്യമില്ലാത്ത അതോ ഗുണം ചെയ്യാത്ത കേസുകളുണ്ടോ? അതോ ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയിട്ട് ഇനി നിങ്ങൾക്ക് പ്രത്യേകിച്ച് അസുഖം വെച്ചാൽ PRP ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ഡിസൈഡ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തെങ്കിലും ഉണ്ടോ?
PRP അഥവാ റീജനറേറ്റീവ് മെഡിസിൻ എന്ന് പറഞ്ഞാൽ എല്ലാ പേഷ്യൻറ്റിനൊന്നല്ല, നമ്മൾ ആ പേഷ്യൻ്റ് സെലക്ഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഏത് പേഷ്യൻറ്റിനെ ചെയ്യുന്നത് നോക്കണം. ഇപ്പം നമ്മളിപ്പോൾ ഒരു എക്സ്റേ എല്ലാം എടുത്തിട്ട് അതിൽ നമ്മൾ സ്റ്റേജ് ചെയ്യണം. ഏത് സ്റ്റേജിലാണ് ഇപ്പോൾ പേഷ്യൻ്റെ ഇത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് സ്റ്റേജ് ഉള്ളത് നോക്കിയിട്ട് അതിൻ്റെ 1, 2, 3 സ്റ്റേജുകളിലാണെങ്കിൽ നല്ല റിസൾട്ട് കാണാറുണ്ട്. അതായത് ആ വാഷർ അല്ലെങ്കിൽ തരുണാസ്ഥി പൂർണ്ണമായിട്ട് ഡാമേജ് ആയിട്ടില്ല, അവിടെ നമുക്ക് നേരിട്ട് PRP കൊടുക്കുന്ന രീതി, അവിടെ PRP കൊടുക്കുന്ന മെഡിസിൻ അവിടെ വെച്ചിട്ട് PRP അവിടെ പോയിട്ട് അറ്റാച്ച് ചെയ്തിട്ട് റിപ്പയർ ചെയ്യാനുള്ള ഗ്യാപ്പ് എല്ലാം ഉണ്ട് നോക്കിയിട്ടാണ് നമ്മൾ കൊടുക്കാറ്. അത് നമ്മൾ സ്കാൻ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വളരെ കൃത്യമായിട്ട് തന്നെ അവിടെ നേരിട്ട് ഇത് കൊടുക്കാൻ പറ്റും. ഇപ്പം നമ്മളെ ദേഹത്തൊരു മുറി പറ്റിയിട്ട് അത് താനെ ഉണങ്ങുന്ന പോലെ തന്നെയാണ് ഈ പ്ലേറ്റ്ലെറ്റും മറ്റേ ഗ്രോത്ത് ഫാക്ടേഴ്സുമാണ് റിപ്പയർ ചെയ്യുന്നത് നമ്മളെ കയ്യിലൊരു മുറി പറ്റിയാൽ. അതേപോലെ ഉള്ളതാണ്. പക്ഷേ കാർട്ടിലേജ് അല്ലെങ്കിൽ തരുണാസ്ഥിയിൽ അധികം ബ്ലഡ് സപ്ലൈ ഇല്ലാത്തതുകൊണ്ട് നമ്മളൊരു സപ്പോർട്ടീവായിട്ട് നമ്മൾ PRP കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഒരു സ്റ്റാൻഡിങ് എക്സ്റേ തന്നെ നമുക്കത് മനസ്സിലാവും. അതായത് ഒരു തേയ്മാനത്തിൻ്റെ സ്റ്റേജ് ആണെങ്കിൽ നമുക്ക് സ്റ്റാൻഡിങ് എക്സ്റേ എടുത്ത് നിന്നിട്ടുള്ള ഒരു എക്സ്റേ എടുത്ത് കഴിഞ്ഞാൽ അതിൽ മനസ്സിലാവും. പക്ഷേ ഈ നമ്മൾ ലിഗമെൻറ്റ് അല്ലെങ്കിൽ ഒരു മെനിസ്കസ് ഒക്കെ പരിക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കേസിൽ നമ്മൾ MRI scan എടുക്കണം. അപ്പോൾ MRI സ്കാനിൽ മാത്രമേ എക്സ്റേയിൽ നമുക്ക് ലിഗമെൻറ്റ്, മെനിസ്കസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ കേസിൽ നമുക്ക് MRI എടുത്തിട്ട് അത് പരിക്കുണ്ടോ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യാൻ പറ്റുമോ ഇല്ല എന്നുള്ളത് തീരുമാനിക്കുന്നത്. അത് ചിലപ്പോൾ ഒരു ACL എന്ന് പറഞ്ഞൊരു ലിഗമെൻ്റ് ഉണ്ട്, അത് കംപ്ലീറ്റ് പൊട്ടിപ്പോയതാണെങ്കിൽ, പൊട്ടി വിട്ടുപോയതാണെങ്കിൽ അതിൽ നമുക്ക് ഈ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റിൽ ഒരു ഓപ്ഷനും ഇല്ല, അത് നേരെ സർജറിയിലേക്ക് പോകേണ്ട കേസാണ്. നേരെ മറിച്ച് അതൊരു പാർഷ്യൽ ടയറാണ്, ചെറിയൊരു ടയറുണ്ട്, പക്ഷേ നമുക്കതിൽ നമുക്ക് റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റും പ്രോപ്പർ റീഹാബിലിറ്റേഷൻ കൊണ്ടത് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഡിപ്പെൻഡിങ് ഓൺ ആ ഇഞ്ചുറി എത്രത്തോളം ഉണ്ട്, എത്ര ഡാമേജ് ഉണ്ട് എന്നുള്ളത് അനുസരിച്ചിട്ടാണ് നമ്മളത് റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് പറ്റുമോ ഇല്ല എന്നുള്ളത് തീരുമാനിക്കുന്നത്.
നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ തെറാപ്പിയാണ്. അപ്പോൾ നമ്മളെ ബ്ലഡിലും ഒരു കുറച്ച് എമൗണ്ട് ഓഫ് ക്വാളിറ്റി പ്ലേറ്റ്ലെറ്റ്സ് ആവശ്യമുണ്ട്. ഇപ്പോൾ ചില രോഗികൾക്ക് ഇപ്പോൾ ആൻറ്റി പ്ലേറ്റ്ലെറ്റ്സ് കഴിക്കുന്നവരുണ്ട്, അതായത് സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് ഒക്കെ വന്നവരുണ്ട്, അതുപോലെ പ്ലേറ്റ്ലെറ്റിൻ്റെ കൗണ്ട് തന്നെ കുറഞ്ഞവരുണ്ട്. പക്ഷേ മുട്ടിന് ചികിത്സ ആവശ്യമുണ്ട് താനും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് നമ്മൾ എന്തെങ്കിലും വേറെ ആൾട്ടർനേറ്റ് ഓപ്ഷൻസ് ഉണ്ടോ? അതോ
അല്ല, നമുക്ക് ഇതിൽ പ്ലേറ്റ്ലെറ്റ്സ് എടുക്കുന്ന ആൾക്കാർക്ക്, ഇപ്പോൾ ആൻറ്റി പ്ലേറ്റ്ലെറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഇത് തന്നെ PRP തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ അത് ഈ എക്കോസ്പ്രിനാണ് എടുക്കുന്നതെങ്കിൽ ഇപ്പോൾ പലതരത്തിലുള്ള മരുന്നുണ്ടല്ലോ. അപ്പോൾ എക്കോസ്പ്രിൻ എടുക്കുന്ന ആൾക്കാർക്ക് PRP ചെയ്യുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ അതിൽ എന്താ വെച്ചാൽ നമ്മൾ വോളിയം കൂടുതൽ എടുക്കണം. അതിൽ മെയിൻലി കൗണ്ടാണ് ബാധിക്കുന്നത് ഈ എക്കോസ്പ്രിൻ കാരണം. അപ്പോൾ നമ്മൾ കൂടുതൽ ബ്ലഡ് എടുത്തിട്ട് ഇപ്പോൾ നമ്മൾ 40 ml blood എടുത്തിട്ടാണ് സാധാരണ രീതിയിൽ PRP ചെയ്യുന്നതെങ്കിൽ ഈ എക്കോസ്പ്രിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന രോഗികൾക്ക് നമ്മൾ 60 ml blood എടുക്കണം, അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കണം. അങ്ങനെയാകുമ്പോൾ നമുക്കത് ഈ എക്കോസ്പ്രിൻ എടുക്കുന്നതുകൊണ്ടുള്ള പ്രശ്നം നമുക്കതിൽ ടാക്കിൾ ചെയ്യാൻ പറ്റും. പക്ഷേ ക്ലോപ്പിഡോഗ്രൽ എടുക്കുന്ന പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മളത് സ്റ്റോപ്പ് ചെയ്യുന്നെ വേണം. അപ്പോൾ കഴിയുന്നതും ക്ലോപ്പിഡോഗ്രൽ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു 2 വീക്സ് 3 വീക്സ് മുന്നേ സ്റ്റോപ്പ് ചെയ്യും. നമുക്ക് ചെയ്തതിന് ശേഷം 1 വീക്കെങ്കിലും മിനിമം കിട്ടുകയും വേണം. അപ്പോൾ ഏകദേശം 4 വീക്സ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ പല പല കാർഡിയോളജിസ്റ്റ് അത് സമ്മതിച്ചോളുന്നില്ല. നമ്മൾ ക്ലോപ്പിഡോഗ്രൽ എടുത്തു കൊടുക്കുന്ന ആൾക്കാർ സ്റ്റോപ്പ് ചെയ്യാൻ അവർ സമ്മതിച്ചോളുന്നില്ല. അങ്ങനത്തെ ആൾക്കാർക്ക് നമ്മളിപ്പോൾ അത് എക്കോസ്പ്രിനിലേക്ക് മാറ്റാൻ പറ്റിയ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ ക്ലോപ്ലേറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരെ എക്കോസ്പ്രിനിലേക്ക് മാറ്റിയിട്ട് നമുക്ക് PRP ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് നല്ല ഓപ്ഷൻ സ്റ്റെം സെല്ലിലേക്ക് പോകുന്നതായിരിക്കും. സ്റ്റെം സെൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ബോണിൽ നിന്ന് തന്നെ എടുക്കുന്നതാണ്. ബോണിൽ നിന്ന് തന്നെ നേരിട്ട് സ്റ്റെം സെൽസ് എടുത്തിട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ പ്ലേറ്റ്ലെറ്റിൻ്റെ ഫംഗ്ഷൻ നമ്മളെ ബാധിക്കുന്നില്ല. അപ്പോൾ നമുക്ക് 5 ദിവസത്തേക്ക് നമ്മൾ സാധാരണ ഓപ്പറേഷൻ ഒക്കെ ചെയ്യുന്ന പോലെ 5 ദിവസത്തേക്ക് നിർത്തിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
5 ഡേയ്സിൽ ക്ലോപ്പിലെറ്റ് നിർത്തി നമ്മൾ ബോണിൽ നിന്ന് സ്റ്റെം സെൽസ് എടുത്ത് നമുക്കത് സ്റ്റെം സെൽ ട്രീറ്റ്മെൻറ്റായിട്ട് ചെയ്യാം. സിംഗിൾ സെറ്റിംഗ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രശ്നങ്ങൾ, ഇപ്പോൾ പ്ലേറ്റ്ലെറ്റ് എടുക്കുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ അതിൽ അവിടെ വരുന്നില്ല. അതാണ് നമുക്കതിൽ ഓപ്ഷൻ ഉണ്ടാവുക.
അപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ സ്റ്റെം സെൽ തെറാപ്പി നമ്മളുടെ നാട്ടിൽ എത്രത്തോളം അത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്, എന്തൊക്കെയാണ് അതിന് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് ചെലവുകൾ വരുന്നത്,
സ്റ്റെം സെൽസ് നമുക്ക് കുറച്ച് റെഗുലേഷൻ്റെ പ്രശ്നമുള്ളത് കൊണ്ടും അതിൽ ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ കുറവായതുകൊണ്ടും നമ്മുടെ നാട്ടിലധികം പ്രാബല്യത്തിൽ വന്നിട്ടില്ല. പക്ഷേ നല്ലൊരു ഓപ്ഷൻ, അതായത് PRPനെക്കാട്ടും അടുത്ത സ്റ്റേജിലുള്ള അതിനെക്കാട്ടും കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു ഓപ്ഷനാണ് ഈ സ്റ്റെം സെൽസ്. രണ്ട് രീതിയിലുള്ള സ്റ്റെം സെൽസാണ് കോമൺലി മുട്ടിന് ഉപയോഗിക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മളെ ബോണിൽ നിന്ന് എടുക്കുന്നതാണ്, അതായത് ബോൺ മാരോ സ്റ്റെം സെൽസ് എന്ന് പറയും. അപ്പോൾ ബോൺ മാരോ നമ്മൾ ആസ്പിറേറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് നമ്മൾ സ്റ്റെം സെൽസ് സെപ്പറേറ്റ് ചെയ്തിട്ട് മുട്ടിനുള്ളിലേക്ക് കൊടുക്കും. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഫാറ്റിൽ നിന്നുള്ളതാണ്. നമ്മൾ ഈ സ്ട്രോമൽ വാസ്കുലർ ഫാക്ഷൻ അല്ലെങ്കിൽ fat stem cells, micro fat അല്ലെങ്കിൽ നാനോ ഫാറ്റ് എന്ന് പറയും. അപ്പോൾ അത് ഫാറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ വയറിൻ്റെ അടിവയറ്റിൽ നിന്നൊക്കെ നമുക്ക് ഫാറ്റ് ആസ്പിറേറ്റ് ചെയ്തിട്ട് അതിനെ പ്രോസസ്സ് ചെയ്തിട്ട് അതിൽ നിന്ന് സ്റ്റെം സെൽസ് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് നേരിട്ട് മുട്ടിനുള്ളിൽ. ഇത് രണ്ടിൻ്റെയും മെച്ചം എന്താ വെച്ചാൽ നമ്മൾ PRPയിൽ ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മൾ കൊടുക്കുക PRP growth factors കൊടുത്ത് അത് ബോഡീൻ്റെ മറ്റുള്ള ഭാഗത്തു നിന്നൊക്കെ സ്റ്റെം സെൽസിനെ അങ്ങോട്ട് അട്രാക്ട് ചെയ്ത് അങ്ങനെ വർക്ക് ചെയ്യണം. ഇത് നമ്മൾ സ്റ്റെം സെൽസ് തന്നെ നേരിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ സ്റ്റെം സെൽസിൻ്റെ ഗുണമെന്ന് വെച്ചാൽ സ്റ്റെം സെൽസ് ഏത് സെല്ലിലേക്കും നമുക്ക് സ്റ്റെം സെൽസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള ഏത് സെല്ലായിട്ട് മാറാൻ പറ്റും. ഈ സ്റ്റെം സെൽസിന് അത് മസിലായിട്ട് മാറാൻ പറ്റും, ലിഗമെൻ്റായിട്ട് മാറാൻ പറ്റും, ഈ കാർട്ടിലേജായിട്ട് മാറാൻ പറ്റും, ഏത് രീതിയിലേക്കും അത് അതിന് വളരാൻ പറ്റും. അപ്പോൾ നമ്മൾ സ്റ്റെം സെൽസ് നേരിട്ട് കൊടുക്കുമ്പോൾ ഈ കാർട്ടിലേജ് പരിക്കുള്ള ഭാഗത്ത് അത് കാർട്ടിലേജായിട്ട് മാറും. അപ്പോൾ ശരിക്ക് പഠനങ്ങളെല്ലാം തന്നെ ഈ സ്റ്റെം സെല്ല് കൊടുത്ത് 2 വർഷമൊക്കെ കഴിഞ്ഞിട്ടുള്ള എക്സ്റേ എടുത്ത് നോക്കിയാൽ അതിൽ റീഗ്രോത്ത് വന്നത് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതായത് നമുക്കത് റീജനറേറ്റ് ചെയ്തിട്ട് തേയ്മാനം മാറുന്നത്, അതായത് തേയ്മാനം മാറുന്നത് അതാണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കാർട്ടിലേജ് റീഗ്രോത്ത് വന്നു കഴിഞ്ഞാൽ തേയ്മാനം, അപ്പോൾ അത് കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ സ്റ്റെം സെൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ആൾക്കാരിലാണ്. അപ്പോൾ സ്റ്റെം സെല്ലാകുമ്പോൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആണ്, പക്ഷേ അതുപോലെ തന്നെ കുറച്ചുകൂടി റിസൾട്ട് കുറച്ചുകൂടി ബെറ്റർ ആണ് നമ്മൾ PRP compare ചെയ്യുമ്പോൾ.
ഇങ്ങനത്തെ procedures നമുക്ക് ഡേ കെയർ ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുമോ അതോ IP ആവശ്യമുണ്ടതായിട്ടുണ്ടോ?
ഇത് മിക്കവും ഡേ കെയർ ആയിട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഏറ്റവും നല്ല ബെനിഫിറ്റ് അല്ലെങ്കിൽ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ, ഈ റീജനറേറ്റീവ് മെഡിസിൻ എന്ന് പറയുന്നത് നമ്മളൊരു മേജർ സർജറിയും കാര്യങ്ങളൊന്നുമല്ല. അത് നമ്മളെ ബോഡിയിൽ തന്നെ ഏറ്റവും കൂടുതൽ മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റും, റീജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന സെല്ലുകളെ നമ്മളെ ഡാമേജുള്ള ഏരിയയിൽ ഡയറക്റ്റായിട്ട് കൊടുക്കുകയാണ്. നമ്മൾ സ്കാനിങ് ചെയ്തിട്ട് നേരിട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ ബോഡീനെ റിപ്പയർ ചെയ്യാൻ നമ്മൾ സഹായിക്കുക, ആ ഏരിയനെ സഹായിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളും വളരെ കുറവാണ്. നമ്മളെ ബോഡിയിലത്തെ സെല്ല് എടുത്തിട്ട് നമ്മളെ സെല്ലിൽ കൊടുക്കണം.
നമ്മൾ റീപ്ലേസ് ചെയ്യുന്നതിന് പകരം റിപ്പയർ ചെയ്യുക, ബേസിക്കലി അതാണ്. നമുക്കൊരു പരിക്ക് പറ്റിയ ഭാഗം കട്ട് ചെയ്ത് കളയുന്നതിന് പകരം നമ്മളത് കഴിയുന്നത് നമ്മൾ നാച്ചുറലായിട്ടുള്ള സാധനം റീജനറേറ്റ് ചെയ്ത് കൊണ്ടുവന്ന് എല്ലാ നോർമൽ ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക്. അപ്പോൾ നമ്മൾ നാലാമത്തെ സ്റ്റേജിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ കുറച്ച് നേരത്തെ ആക്ട് ചെയ്യണം. കാരണം എല്ലാം കഴിഞ്ഞ് വളഞ്ഞു കഴിഞ്ഞാൽ മുട്ടിന് വളവ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ മുട്ടിൻ്റെ വളവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ റീജനറേറ്റ് ചെയ്യുന്ന ഓപ്ഷനെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ വളവ് നിർത്തിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ചില ആളുകൾക്ക് ഇപ്പോൾ 40 വയസ്സുള്ള ആൾക്കാർക്ക് കാല് വളഞ്ഞിട്ടുണ്ടാവും, അവർക്ക് തേയ്മാനം ഉണ്ടാവും. പക്ഷേ ആ കാല് വളവ് നമുക്ക് ഇപ്പോൾ ഓസ്റ്റിയോട്ടമി എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്തിട്ട് വളവ് നേരെയാക്കാൻ പറ്റും. എന്നിട്ട് റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് ഒരു ഓപ്ഷനാണ്. അല്ലാതെ നമുക്ക് കാലിൽ നല്ല വളവുള്ള വാരസ് അല്ലെങ്കിൽ വാൽഗസ് പറഞ്ഞാൽ രണ്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ വളവുള്ള ആൾക്കാർക്ക് നമ്മൾ റീജനറേറ്റീവ് ഓപ്ഷൻ, അത് വളവ് നിർത്താതെ ആ മെക്കാനിക്കൽ പ്രശ്നം കറക്റ്റ് ചെയ്യാതെ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിൽ ഒരു ഓപ്ഷൻ ഒരു ഫലവും ഉണ്ടാവില്ല. അതിന് പകരം വളവ് നിർത്തിയിട്ട് നമുക്ക് മാറ്റി വെക്കാതെ തന്നെ, മുട്ട് മാറ്റി വെക്കാതെ തന്നെ വളവ് നിർത്താൻ പറ്റുന്നതാണെങ്കിൽ വളവ് നിർത്തിയതിന് ശേഷം നമുക്ക് റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ അങ്ങനത്തെ അത്തരത്തിലുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റും.
പിന്നെ ചില രോഗികൾ വരാറുണ്ട്, അതായത് വളവ് വന്നു, ഈ പറഞ്ഞ പോലെ എല്ലുകൾ തമ്മിൽ കൂട്ടിമുട്ടിയിട്ടുണ്ട്, നടക്കാൻ പ്രയാസമുണ്ട്, പ്രായാധിക്യം കൊണ്ടും പല അസുഖങ്ങൾ കൊണ്ടും സർജറി ഒന്നും പറ്റുന്നില്ല, ചിലപ്പോൾ ബാക്ക്വേർഡ് ആയിരിക്കും, അതായത് സാമ്പത്തികമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ,
അപ്പം ഇങ്ങനത്തെ ആൾക്കാർക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ?
അതൊരു വലിയൊരു ഗ്രൂപ്പാണല്ലോ. അതായത് നമുക്ക് ഓപ്പറേഷൻ ചെയ്യണം എന്നാൽ ചെയ്യാൻ പറ്റില്ല, ഒന്നുകിൽ അവരെ ആരോഗ്യസ്ഥിതി കൊണ്ട്, അല്ലെങ്കിൽ പ്രായം കൊണ്ട്, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം കൊണ്ട് ഓപ്പറേഷൻ ചെയ്യാത്ത ആൾക്കാർക്ക്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആകെയുള്ള ഓപ്ഷൻ എന്ന് വെച്ചാൽ ആ നെർവ് പെയിന് മാറ്റുക എന്നുള്ളതാണ്. ആ പെയിന് മാറ്റുക പറഞ്ഞാൽ ആ ഭാഗത്തേക്ക് പെയിൻ വേദന ഉണ്ടാക്കുന്ന ജെനിക്കുലാർ നെർവ് ഞരമ്പുകൾ ഉണ്ടാവുമല്ലോ, അത് സെലക്റ്റീവായിട്ട് നമുക്കവിടെ സ്കാനിങ്ങിൻ്റെ സഹായത്തോടെ ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോൾ അവർക്ക് പെയിൻ റിലീഫ് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ലോങ് ടേം ആയിട്ട് അതിന് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ, അതായത് അത് നെർവ് അബ്ലേറ്റ് ചെയ്ത് നമുക്ക് പെയിന് ലോങ് ടേം ആയിട്ട് മാറ്റി വെക്കുന്ന രീതിയിലുള്ള, അതായത് വേദന സംഹാരികളില്ലാതെ തന്നെ വേദന കുറച്ച് കാലത്തേക്ക് മാറ്റി വെക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും.
നല്ലൊരു ഓപ്ഷനാണത്. കാരണം നമുക്ക് ആ വേദന കുറക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് വീട്ടിൽ നിന്ന് അവരൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റും. എന്നാൽ അസുഖം നമ്മൾ പൂർണ്ണമായിട്ട് പറയും, നല്ല പ്രായമുള്ളവർക്ക് പൂർണ്ണമായിട്ട് മാറ്റാനൊന്നും അല്ലെങ്കിൽ സർജിക്കൽ ഫിറ്റ്നസ് ഉണ്ടാവില്ല. ചിലവർക്ക് വേറെ കുറേ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും, ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാത്തതുണ്ടാവും. അപ്പോൾ വേദന ഉണ്ടാക്കുന്ന ഞരമ്പുകളെ കണ്ടുപിടിച്ചിട്ട് ബ്ലോക്ക് ആക്കുക അല്ലെങ്കിൽ അതിന് ലേസർ ചെയ്തിട്ട് അതിൻ്റെ കാഠിന്യം കുറച്ചാൽ തന്നെ അവർക്ക് വീട്ടിൽ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനും പറ്റും, വേദന എല്ലാം കുറഞ്ഞു കിട്ടും. ബാക്കിയുള്ള പെയിൻ കില്ലറൊക്കെ നല്ല യൂസ് ചെയ്യുന്ന പറ്റ കുറക്കാൻ പറ്റും. അതാണ് ഇപ്പോൾ സാധ്യത.
അപ്പോൾ കഴിയുന്നത് നമ്മൾ റീജനറേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടോ എന്നുള്ളത് നോക്കുക. അതായത് തേയ്മാനം മാറ്റുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് പറ്റുമോ നോക്കുക. അത് പറ്റാത്തൊരു സ്റ്റേജിലാകുമ്പോൾ പെയിന് മാറ്റിയിട്ട് അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നോക്കുക. ഈ രണ്ട് രീതിയിലാണ് നമുക്കത് ചെയ്യാൻ പറ്റുക.
ഇവിടെ നമ്മളെ ഏറ്റവും വലിയ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ മിക്ക ആളുകളും മുട്ടുവേദനയായിട്ട് നമ്മുടെ അടുത്ത് എത്തുന്നത് വളരെ ലേറ്റ് സ്റ്റേജിലാണ്. അതായത് ഈ ഫസ്റ്റ് സ്റ്റേജ് സെക്കൻഡ് സ്റ്റേജിലൊക്കെ കഴിഞ്ഞ് പോയി എല്ലാ ട്രീറ്റ്മെൻറ്റും ട്രൈ ചെയ്തിട്ട് ലാസ്റ്റ് സ്റ്റേജിലാണ് വരുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്യാനൊരു ഓപ്ഷനില്ല. ഈ റീജനറേറ്റീവ് തെറാപ്പി ഫസ്റ്റ് സെക്കൻഡ് സ്റ്റേജിലെല്ലാം ചെയ്താൽ, മുട്ടുവേദന തുടങ്ങി ഉടനെ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ഉടനെ ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. ആ സ്റ്റേജിൽ ചെയ്ത് നമുക്ക് ഭാവിയിലുള്ള മുട്ട് മാറ്റിവെക്കലെല്ലാം വളരെ ഇൻസിഡൻസ് വളരെ കുറക്കാൻ പറ്റും. ലാസ്റ്റ് സ്റ്റേജ് എത്തുമ്പോൾ അതിൻ്റെ റിസൾട്ട് വാരിയിങ് ആയിരിക്കും, എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല. പിന്നെ നാലാമത്തെ സ്റ്റേജിലെല്ലാം ആകുമ്പോൾ പിന്നെ അത് മുട്ട് മാറ്റി വെക്കൽ എന്നുള്ള ഇതിലോട്ട് പോകാനും സാധ്യതയുണ്ട്.
നമ്മളിപ്പോൾ പല പേഷ്യൻസ് വന്ന് പറയാറുണ്ട്, PRP അവിടെ അന്വേഷിച്ചപ്പം ഇത്ര പൈസയായിരുന്നു, ഇവിടെ അന്വേഷിച്ചപ്പോൾ ഇത്ര പൈസ. എന്തുകൊണ്ടാണ് ഇത്രയും കോസ്റ്റ് ഡിഫറൻസ് വരുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ അത് എങ്ങനെയാണ് അതിന്റെ ക്വാളിറ്റി മാറ്റർ, എങ്ങനെയാണ് അതിന്റെ ക്വാളിറ്റി മാറ്റർ?
അല്ല, PRP എന്ന് അല്ല, PRP എന്ന് പറയുമ്പോൾ നമ്മൾ PRP എന്ന ഒറ്റ വാക്കേ എല്ലാവർക്കും അറിയണ്ടാവുള്ളൂ. അപ്പോൾ PRP തന്നെ PRP ചെയ്യണം എന്നറിയാം. പക്ഷെ അത് എവിടെ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ എപ്പോഴും വരും. കാരണം PRPയിൽ നമ്മൾ പറയണം PRP effective. കുറേ ആൾക്കാർ വന്നിട്ട് പറയും, ഞാൻ PRP 2 പ്രാവശ്യം ചെയ്താനുള്ള ഒരു ഇഫക്റ്റ് ഉണ്ടായിട്ടില്ല, എനിക്കൊരു മാറ്റം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൽ PRPയുടെ ക്വാളിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ്. നമ്മൾ ഏതൊരു മെഡിസിൻ്റെയും ഡോസ് പോലെ തന്നെ PRPക്ക് ഒരു ഡോസ് ഉണ്ട്. അപ്പോൾ അത് കറക്റ്റ് അല്ലെങ്കിൽ നമ്മൾ ചെയ്തത് വെറുതെ ആവും. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളൊരു ജോയിൻറ്റിലേക്ക് നമ്മൾ ചെയ്യുകയാണെങ്കിൽ മിനിമം 5 ബില്യൺ എങ്കിലും കൗണ്ട് PRPക്ക് വേണം നമുക്ക്. അപ്പോൾ ഒരു ml നമുക്ക് 10 lakhs ഉണ്ടെങ്കിലേ 5 ബില്യൺ 5 ml കിട്ടുള്ളൂ. അപ്പോൾ മിനിമം അത്രയെങ്കിലും ഒരു കൗണ്ട് നമുക്ക് അതിലുണ്ടാവണം, അപ്പോഴേ അത് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ പഠനങ്ങളെല്ലാം എല്ലാ രീതിയിലുള്ള പഠനങ്ങളും ചെയ്തിട്ടുണ്ട്. നമ്മൾ 10 ml blood എടുത്തിട്ട് സെൻട്രിഫ്യൂജ് ചെയ്തിട്ട് PRP ആക്കിയിട്ട് ഇഞ്ചക്ഷൻ കൊടുത്തിട്ടും, അതുപോലെ 50 ml എടുത്തിട്ട് ബ്ലഡ് എടുത്തിട്ട് ചെയ്തിട്ടും, അങ്ങനെ പല രീതിയിൽ പല കൗണ്ടിൽ ചെയ്ത് നോക്കുമ്പോൾ ഈ 2.5 lakhs താഴെ കൗണ്ട് കൊടുത്തിട്ട് ചെയ്ത ആൾക്കാർക്ക് ഒരു റീജനറേഷനോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നേരെ മറിച്ച് 5 ബില്യണുള്ള എല്ലാവർക്കും നല്ല റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പുതിയ പഠനങ്ങളെല്ലാം കാണിക്കുന്നത് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന PRP quality ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഒന്ന്. രണ്ടാമത്തെ വെച്ചാൽ എങ്ങനെ കൊടുക്കുന്നു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. കറക്റ്റായിട്ട് എത്തേണ്ടിടത്തിൽ എത്തണം. നമ്മളുള്ള ഡോസ് കറക്റ്റാണ്, പക്ഷേ എത്തേണ്ടിടത്തിൽ എത്തിയിട്ടില്ലെങ്കിൽ കാര്യമില്ല. അപ്പോൾ എവിടെയാണോ പ്രശ്നമുള്ളത് അവിടെ അൾട്രാസൗണ്ട് ഗൈഡൻസ്, അതായത് നമ്മൾ ഏതെങ്കിലും ഇമേജിങ് ഗൈഡൻസോടെ അവിടെ തന്നെ കണ്ടുപിടിച്ച് കൊടുക്കണം. ബ്ലൈൻഡായിട്ട് നമ്മൾ ചെയ്യുന്ന ബ്ലൈൻഡായിട്ട് ചെയ്യുന്ന സമയത്ത് എവിടെയാണ് എത്തിയത് നമുക്കറിയില്ല. നമുക്ക് ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോൾ എത്ര എക്സ്പീരിയൻസ്ഡ് ആണെങ്കിലും നമുക്ക് കൃത്യമായിട്ട് അസുഖത്തിൽ എത്തിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എപ്പോഴും അത് അൾട്രാസൗണ്ടിൻ്റെ സഹായത്തോടെ അല്ലെങ്കിൽ എക്സ്റേയുടെ സഹായത്തോടു കൂടി ആ ടാർഗറ്റ് തന്നെ എത്തിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അപ്പോൾ ഒന്ന് ഈ ക്വാളിറ്റി ഓഫ് PRP ആണ്, അതിൻ്റെ കൗണ്ട്, അതുപോലെ തന്നെ അത് പ്രിപ്പയർ ചെയ്യുന്ന രീതി, പിന്നെ നമ്മൾ എത്രത്തോളം സ്റ്റെറൈലായിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. നമുക്ക് ഈ എന്താ പറയുക ലാമിനാ ഫ്ലോ ക്യാബിനറ്റ് അല്ലെങ്കിൽ ഇൻഫെക്ഷൻ വരാത്ത രീതിയിലുള്ള ക്ലോസ്ഡ് ആയിട്ടുള്ള സിസ്റ്റത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമുക്ക് എത്രത്തോളം ബ്ലഡ് എടുത്തിട്ടാണ് ചെയ്യുന്നുള്ളത്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ മുട്ടിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നമുക്ക് പല കിറ്റുകളുണ്ടാവും, പലരും പല കിറ്റുകൾ ഉപയോഗിച്ച് ചെയ്യുന്നുണ്ടാവും. ചിലത് 10 ml കിറ്റായിരിക്കും, ചിലത് 20 ml കിറ്റായിരിക്കും, ചിലത് 40 ml kit, ഓരോന്നിനും ഓരോ വോളിയം ഉണ്ടാവും. ബേസിക്കലി മിനിമം ഒരു 40 ml കൂടുതലെങ്കിലും ബ്ലഡ് എടുത്തിട്ട് ചെയ്താൽ മാത്രമേ ഒരു മുട്ടിന് നമുക്ക് ഒരു മുട്ട, അതായത് എളുപ്പത്തിൽ മനസ്സിലാക്കാനുള്ള ഒരു കാര്യമാണ്. ഒരു മുട്ടിൻ്റെ തേയ്മാനത്തിന് നമ്മൾ PRP ചെയ്യുകയാണെങ്കിൽ മിനിമം 40 ml blood എടുത്തിട്ട് ചെയ്താലേ അതിൽ കൗണ്ട് ഉണ്ടാവുള്ളൂ. നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള കൗണ്ട് കിട്ടണമെങ്കിൽ മിനിമം 40 ml ബ്ലഡെങ്കിലും, 40 ശരിക്കും പറഞ്ഞാൽ 60 ml വരെ എടുക്കണം, പക്ഷേ മിനിമം 40 ml ബ്ലഡെങ്കിലും എടുത്തിട്ട് നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മൾ ആ രീതിയിൽ തന്നെയാണോ ചെയ്യുന്നതെന്നുള്ളത് എപ്പോഴും നോക്കണം. അപ്പോൾ ഇമേജ് ഗൈഡൻസ് ചെയ്യണം, ആഡിക്വേറ്റ് കൗണ്ട് ചെയ്യണം, നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ PRP work ചെയ്യും.
ഇല്ലാതെ നമ്മൾ PRP എന്നുള്ള പേരിനെ കൊണ്ട് മാത്രം ചെയ്യുക. PRP എന്ന് പറഞ്ഞാൽ വാക്കിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ശരിക്കും പ്ലേറ്റ്ലെറ്റ് പ്ലാസ്മ എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ 10 ml blood എടുത്തിട്ട് സെൻട്രിഫ്യൂജ് ചെയ്ത് കൊടുത്താൽ അത് PRP ആണ്. പക്ഷേ അത് നമുക്ക് മുട്ടിന് തേയ്മാനത്തിന് ഒരു റീജനറേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ ആ ചെയ്യുന്ന PRP quality അനുസരിച്ച് അതിനനുസരിച്ച് നമുക്ക് റേറ്റിനും വ്യത്യാസം ഉണ്ടാവും. ഓരോരുത്തരും ഓരോ റേറ്റ്, അത് തോന്നിയ പോലെ പല സ്ഥലത്തും പല റേറ്റിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് ഉപയോഗിക്കുന്ന കിറ്റിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരും. ഏത് കിറ്റാണ്, ക്വാളിറ്റി കിറ്റാണോ, അതിനൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ ബേസിക്കലി വിലയേക്കാൾ കൂടുതൽ, വില കൂടുതലുള്ളിടത്ത് നല്ലതാണെന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ മാനുവലി പ്രിപ്പയർ ചെയ്യാൻ വില കുറയും ചിലപ്പം. അപ്പോൾ നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ ഈ രീതിയിലാണോ, അതായത് കൂടുതൽ രക്തം എടുത്തിട്ട് നമ്മൾ പറഞ്ഞ രീതിയിലാണോ പ്രിപ്പയർ ചെയ്യുന്നത്, കൗണ്ട് ഉണ്ടോ എന്നുള്ളത് നോക്കുകയാണെന്നുള്ളത്, അത് ഇമേജ് ഗൈഡൻസിലാണോ ചെയ്യുന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അത് ആര് ചെയ്യുകയാണെങ്കിലും ഇമേജ് ഗൈഡൻസിൽ ചെയ്യാന്നുള്ള പ്രധാനം. ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അതൊരു നല്ല PRP ആണ്, അല്ലെങ്കിൽ നല്ല രീതിയിൽ ചെയ്യുന്നതാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും.
പൊതുവെ ഒരു ഇപ്പം മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ നമ്മൾ രോഗികളെടുത്ത് മുട്ട് മടക്കരുത്, ഇന്ത്യൻ ടോയ്ലറ്റിൽ പോകരുത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് ഇവർ എത്ര കാലം അങ്ങനെ ശ്രദ്ധിക്കണം, അതോ ഇനി ഒരിക്കലും അവർക്ക് മുട്ട് മടക്കാൻ സാധിക്കില്ലേ? അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട് പേഷ്യൻസിൻ്റെ അടുത്തുനിന്ന്. അപ്പോൾ എന്താണ് അതിനൊരു ഉത്തരം കൊടുക്കാൻ നമുക്ക് പറ്റുക? എങ്ങനെയൊക്കെയാണ് അവർ വീട്ടിൽ നിന്ന് ശ്രദ്ധിക്കേണ്ടത്? എന്തൊക്കെയാണ് ഡൂസ് ആൻഡ് ഡോൺസ്, എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന്?
PRP എന്ന് ചെയ്താൽ ഒരു ഉടനെ റിസൾട്ട് കിട്ടുന്നൊരു മാജിക് അല്ല, നമ്മൾ നമ്മളെ ബോഡീനെ റിപ്പയറിന് വേണ്ടി സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ റീജനറേറ്റീവ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ കുറച്ചൊരു സാധാരണ നടന്നിട്ട് അത് സ്ലോ ആയിട്ട് ഇങ്ങനെ വേദന കുറച്ചിട്ട് നമ്മളെ ബോഡീൻ്റെ പെയിൻ കുറക്കാനുള്ള സംഭവങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ നമ്മൾ PRP ചെയ്ത ഉടനെ തന്നെ പഴയ പോലെ ഓടിക്കളിക്കുക അങ്ങനത്തെ ഒന്നും പറ്റില്ല. നമ്മൾ PRP ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഉടനെ തന്നെ നമ്മൾ ഫിസിയോതെറാപ്പി എക്സസൈസ് ഒക്കെ ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ റീഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞാൽ മസിലിന് സ്ട്രെങ്ത് കൂട്ടുക, അതെല്ലാം ചെയ്താലേ വേദന കുറയുള്ളൂ. അല്ലാതെ പെട്ടെന്ന് ഉടനെ തന്നെ വേദന കുറയുക അങ്ങനത്തെ അല്ല. കാരണം നമ്മളിത് ഇഞ്ചെക്ട് ചെയ്യുന്നത് പെയിൻ കില്ലറോ അല്ലെങ്കിൽ വേദന മാറാനുള്ള മരുന്നൊന്നുമല്ല. നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്നത് റീജനറേറ്റീവ് തെറാപ്പിയാണ്. അതായത് നമ്മളെ ബോഡീൻ്റെ കാർട്ടിലേജിനെ സപ്ലൈ ചെയ്യുക. ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ PRPയുടെ ക്വാളിറ്റി ഭയങ്കര ഇത്. അപ്പോൾ നമ്മൾ പലതും കേൾക്കുമ്പോൾ ഡെർമറ്റോളജിയിൽ PRP കൊടുക്കുന്നു, എയർ മുടിക്ക് PRP കൊടുക്കുന്നു, അവിടെ PRP കൊടുക്കുന്നു, മുഖത്ത് കൊടുക്കുന്നു. അതേപോലെയല്ല, ഇത് നമ്മൾ ഭയങ്കര സ്ട്രിക്ട് സ്റ്റെറൈൽ കണ്ടീഷനിൽ പ്രിപ്പയർ ചെയ്യുന്നതാണ്. കാരണം നമ്മളെ മുട്ടിൻ്റെ കാർട്ടിലേജ് തന്നാസി പറഞ്ഞാൽ അത്യാവശ്യം കട്ടിയുള്ള വളരെ സ്റ്റെറൈലായിട്ട് വളരെ സെക്യൂർഡ് പ്ലേസുള്ള, അപ്പോൾ അവിടെ നല്ല ക്വാളിറ്റിയുള്ള PRP കൊടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ റീഹാബിലിറ്റേഷൻ ചെയ്ത് എക്സസൈസൊക്കെ ചെയ്തിട്ട് നമ്മൾ സ്ട്രെങ്തൻ ചെയ്ത് കൊണ്ടുവന്നാൽ നമുക്ക് അങ്ങനെ സ്ലോ ആയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
അതിൽ മുട്ടിൻ്റെ മടക്കുന്നത് പറഞ്ഞാൽ മുട്ട് നമുക്ക് നോർമലി പലപ്പോഴും ഉണ്ട്. ഇപ്പോൾ ഈ മുട്ട് മടക്കണ്ട നിസ്കരിക്കണ്ടെന്ന് പറയും തുടക്കത്തിൽ. അപ്പോൾ ഈ തുടക്കത്തിലുള്ള സ്റ്റേജിലുള്ള ആൾക്കാരെന്ന് വെച്ചാൽ ചെറിയ പ്രായത്തിൽ 40-45 വയസ്സുള്ള ആൾക്കാർ നിസ്കാരമൊക്കെ നിർത്തി ചെയറിലേക്ക് മാറ്റി അങ്ങനെ പിന്നെ അത് കാലാകാലം അങ്ങനെ തന്നെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് കാരണം പെയിനെ അവർക്ക് മടക്കിയാൽ പെയിന് വരുന്നുള്ളതുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ അതിന് പകരം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ശരിക്കും ആ പെയിന് മാറ്റിയിട്ട് നമ്മൾ കഴിയുന്നതും ആ ലോങ് ടേമിലേക്ക് അങ്ങനെ ആ ഒരു ലെവലിലേക്ക് പോകാതെ നോക്കുക. കാരണം കുറച്ച് കാലം അങ്ങനെ മടക്കാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ മസിൽസൊക്കെ ടൈറ്റ് ആവും. പിന്നെ നമുക്ക് സ്റ്റിഫായി കഴിഞ്ഞാൽ പിന്നെ അത് മടക്കി പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കഴിയുന്നത് നമ്മളെന്താ ചെയ്യുക വെച്ചാൽ പെയിന് മാറാനുള്ള ട്രീറ്റ്മെൻറ്റ് ആ സ്റ്റേജിൽ ചെയ്യണം. നമ്മൾ ആ ഒരു സ്റ്റേജിൽ പെയിന് മാറ്റിയിട്ട് നമ്മൾ നോർമൽ ലെവലിലേക്ക് തന്നെ നിസ്കാരം അല്ലെങ്കിൽ മടക്കിയിരിക്കുന്നതും എല്ലാ പ്രവൃത്തികളും ആക്ടിവിറ്റീസൊക്കെ നോർമൽ ലെവലിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കണം.
ഓവർ സ്ട്രെയിൻ ചെയ്യണമെന്നുള്ള അല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ നോർമൽ ലെവലിലുള്ള ആക്ടിവിറ്റീസ്, ഒരാൾക്ക് നിത്യജീവിതത്തിൽ വേണ്ട എല്ലാ ആക്ടിവിറ്റീസും നോർമലി ചെയ്യുന്നൊരവസ്ഥയിലേക്ക് കഴിയുന്നതും പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമം. അത് ശരിയാകുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ നിങ്ങളെ പെയിൻ മാറിയിട്ടില്ല, നിങ്ങളെ അസുഖം മാറിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് അസുഖം മാറ്റിയിട്ട് ആ ഒരു ലെവലിലേക്ക് തന്നെ കൊണ്ടുവരാൻ പറ്റുന്നൊരു സ്റ്റേജ് ആണെങ്കിൽ നമ്മൾ ആ രീതിയിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നാലാമത്തെ സ്റ്റേജിലാണ് കാല് വളഞ്ഞു പോയതാണ്, അപ്പോൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യണ്ട. പക്ഷേ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ സ്റ്റേജിലുള്ള ഒരാൾ കാല് മടക്കാതെ ചെയറിലിരുന്ന് നിസ്കരിക്കുക അല്ലെങ്കിൽ അങ്ങനത്തെ ആക്ടിവിറ്റീസ് ചെയ്യുന്ന റെസ്ട്രിക്റ്റ് ചെയ്ത് നിൽക്കുന്നതിന് പകരം അവരുടെ പെയിന് മാറ്റി മസിൽസൊക്കെ റിലാക്സ് ചെയ്ത് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് തിരിച്ച് നോർമൽ ലെവലിലേക്ക് തന്നെ ഇരിക്കുന്ന രീതിയിലേക്ക് തന്നെ വരണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തു PRPയുടെ ക്വാളിറ്റീനെ കുറിച്ച് പറഞ്ഞു, അതെങ്ങനെ കൊടുക്കണം, അത് എത്രത്തോളം അത് ടാർഗറ്റ് സൈറ്റിൽ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ചില പേഷ്യൻസ് ഇപ്പോൾ ഗ്രേഡ് 2 സ്റ്റേജേ ഉള്ളൂ, PRP ഒക്കെ കൊടുത്തു, പക്ഷേ 3-4 മന്ത്സ് കഴിഞ്ഞിട്ടും വലിയ റിസൾട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്തെങ്കിലും മറുത്ത് എന്തെങ്കിലും ചിന്തിക്കേണ്ടതുണ്ടോ, അതോ വേറെ എന്തെങ്കിലും നമ്മൾ ഈ ഒരു സ്റ്റേജിൽ അതോ ആ ഒരു പേഷ്യൻറ്റിന് നമുക്ക് അതിനെന്തെങ്കിലും റിസൾട്ട് കൊടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊണ്ടാണോ ഈ വേദന വരുന്നത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ടോ?
അല്ല, എപ്പോഴും നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഇതിലിപ്പോൾ PRP കൊടുത്ത് മുട്ടിൻ്റെ തേയ്മാനം കാരണമാണ് പെയിന് വരുന്നത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അതിന് റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ കോസ് തേയ്മാനല്ല, അതിന് അവരുടെ റൂട്ട് കോസ് ഓഫ് പെയിൻ വേറെ എന്തെങ്കിലും ആണെങ്കിൽ നമ്മൾ ഇവിടെ മുട്ടിനുള്ള എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും മാറ്റം ഉണ്ടാവില്ല. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നടുവിൻ്റെ ഭാഗത്ത് ഡിസ്കിന് പ്രശ്നമുള്ള ആൾക്കാർക്ക് ഒരു റാഡിക്കുലോപ്പതി, അതായത് ഒരു ഞരമ്പിൻ്റെ ഭാഗമായി പെയിൻ്റെ ഭാഗമായിട്ട് മുട്ടിൻ്റെ ഭാഗത്ത് പെയിന് വരാം. അപ്പോൾ നമ്മളത് മുട്ടിൻ്റെ ഭാഗത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് മാറ്റം വരില്ല, അത് നടുവിൻ്റെ പ്രശ്നം കൊണ്ടാണ് അവർക്ക് മുട്ടുവേദന വരുന്നത്. അതുപോലെ ഹിപ്പിന് പ്രശ്നമുള്ള, ഹിപ്പ് ജോയിൻറ്റിന് പ്രശ്നമുള്ള ആൾക്കാർക്ക് മുട്ടുവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യും. ഹിപ്പിനായിരിക്കും അവർ ബേസിക് പ്രശ്നം ഉണ്ടാകുക, ഹിപ്പിൻ്റെ ജോയിൻറ്റിനായിരിക്കും. പക്ഷെ അവരുടെ വേദന ഉണ്ടാകുന്നത് മുട്ടിലാണ്. അപ്പോൾ അത് ആ മുട്ടിൻ്റെ പെയിനാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച് ആ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ മാറ്റം ഉണ്ടാവില്ല. പിന്നെ ചില കേസിൽ നമ്മളിപ്പോൾ മെനിസ്കസ് എക്സ്ട്രൂഡഡ് ആയിട്ട് അവർ കുടുങ്ങി കിടക്കുന്നുണ്ടാവും, അതായത് പുറത്ത് പൊട്ടി കഷ്ണം വന്നിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള കേസിൽ നമ്മൾ PRP ഒന്നും ചെയ്തുകൊണ്ട് റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കേസിൽ നമുക്കൊരു ഡൗട്ട്ഫുൾ ആയിട്ട് വരികയാണെങ്കിൽ രണ്ട് രീതിയിലാണ്. ഒന്ന്, മറ്റുള്ള എന്തെങ്കിലും സിസ്റ്റമിക് ആയിട്ടുള്ള അസുഖങ്ങൾ മുട്ടുവേദന ഉണ്ടാക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ഗൗട്ട് എന്ന് പറഞ്ഞാൽ യൂറിക് ആസിഡ് കൂടിയിട്ട് മുട്ടിന് പ്രശ്നം ഉണ്ടാകുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ വാതസംബന്ധമായ അസുഖങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് മുട്ടിന് വേദനയ്ക്ക് ആൾക്കാർ. അപ്പോൾ അത് നമ്മൾ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതൊന്ന് ഉറപ്പ് വരുത്തണം. രണ്ടാമത്തത്, എന്നിട്ടും നമുക്കൊരു ഇത് കിട്ടുന്നില്ല, നമ്മൾ മുട്ടിൻ്റെ ഒരു MRI scan എടുക്കാവുന്നതാണ്. ആ ഒരു സ്റ്റേജിൽ ഉള്ളിൽ എന്തെങ്കിലും ഡാമേജ് വേറെ സെപ്പറേറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കണം. പിന്നെ ചിലപ്പോൾ ഈ ചില അസുഖങ്ങൾ തന്നെ ഉണ്ട്, ചിലപ്പോൾ ചില ഈവൻ ട്യൂമേഴ്സ് വരെ മുട്ടുവേദനയായിട്ട് വരുന്നത്, യങ് ഏജിൽ തന്നെ മുട്ടിൻ്റെ വേദന ഉണ്ടാക്കുന്ന ഓസ്റ്റിയോകോൺഡ്രോമ പോലെയുള്ള അസുഖങ്ങളുണ്ട്. അല്ലെങ്കിൽ ഈ സൈനോവൈറ്റിസ്, വില്ലോനോഡുലാർ സൈനോവൈറ്റിസ് പറഞ്ഞിട്ട് ചില അസുഖങ്ങളുണ്ട്. അതൊക്കെ ചിലപ്പോൾ MRIയിൽ നമുക്ക് പിക്കപ്പ് ചെയ്യാൻ പറ്റും, എക്സ്റേ കൺട്രോളൊന്നുമില്ല. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളാണെങ്കിൽ നമുക്കൊരു MRI എടുത്ത് നോക്കിയിട്ട് അത്തരത്തിലൊന്നും ഇല്ല എന്നുള്ള ഉറപ്പ് വരുന്നത്. അപ്പോൾ ബേസിക്കലി ഒന്നുകൂടി ഒന്ന് റീഎവാലുവേറ്റ് ചെയ്യുക, നമ്മൾ കോസ് തേയ്മാനം തന്നെയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ എന്നുള്ളത് നമ്മളൊന്ന് റീഎവാലുവേറ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് ആ ഒരു സ്റ്റേജിൽ.
ചില പേഷ്യൻസ് ഉണ്ട്, അവർക്ക് PRP ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ സമയമില്ല, തിരിച്ച് ജോലിക്ക് തിരിച്ച് കയറേണ്ടതായിട്ടുണ്ട്, പെട്ടെന്ന് പോകണം. ഈ പറഞ്ഞ നമ്മൾ അപ്പോൾ എന്തെങ്കിലും പ്രോട്ടോക്കോൾ ഉണ്ടോ? അതായത് PRP ഇത്ര ദിവസം കൊണ്ട് എത്ര സിറ്റിംഗ് ആണ് ഇത് ചെയ്യേണ്ടത്, അതോ PRP അല്ലാതെ വേറെ എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ ഈ ഒരു പെയിൻ മാറ്റാൻ?
അതിൽ PRP നമ്മൾ സാധാരണ രീതിയിൽ ഒരു 3 സിറ്റിങ്, സാധാരണ പല പഠനങ്ങളും നടത്തിയിട്ട് ഒരു ഫൈനലി എത്തിയൊരു ചെറിയൊരു കൺക്ലൂഷൻ എന്നുള്ള രീതിയിൽ പറയാം. സാധാരണ മുട്ടിൻ്റെയോ അല്ലെങ്കിൽ അങ്ങനത്തെ ജോയിൻസിൻ്റെ ആവശ്യത്തിനാണെങ്കിൽ ഒരു 3 സിറ്റിംഗ് എങ്കിലും ചെയ്യേണ്ടി വരും. അപ്പോൾ പൊതുവേ ചെയ്യാനാൽ ഒരു 3 ആഴ്ച ഇടവിട്ടിട്ടാണ് നമ്മൾ ചെയ്യുക. ഒരെണ്ണം ചെയ്തിട്ട് ഒരു 3 ആഴ്ച കഴിയുമ്പോൾ അടുത്തത്, പിന്നെ 3 ആഴ്ച കഴിയുമ്പോൾ, അങ്ങനെ ഒരു 3 ആഴ്ച ഇടവിട്ടിട്ടാണ് യൂഷ്വലി. ഓരോരുത്തർക്കും ഓരോ ഡിഫറെൻറ്റ് പ്രോട്ടോക്കോൾ ഉണ്ടാവും. പക്ഷേ നമ്മളിവിടെ ഫോളോ ചെയ്യുന്ന ഒരു പ്രോട്ടോക്കോൾ ഇത് ഈ രീതിയിലാണ്. ഒരു നാച്ചുറൽ ഹീലിംഗ് ടൈമാണ് ഒരു 3 വീക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു PRP കൊടുത്ത് അതിൻ്റെ ഒരു ഇഫക്റ്റ് വരാനുള്ളൊരു സമയമാണ്, സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയമാണ് 3 വീക്സ്. അപ്പോൾ അടുത്ത PRP കൊടുക്കുക. അങ്ങനെ 3 വീക്സ് ഇടവിട്ടിട്ട് നമ്മളൊരു 3 സിറ്റിംഗ് ആണ് സാധാരണ രീതിയിൽ ആവശ്യം വരിക. അപ്പോൾ ഒരു ഗൾഫിൽ നിന്നൊക്കെയുള്ള പേഷ്യൻ്റ് അല്ലെങ്കിൽ ഇപ്പോൾ പെട്ടെന്ന് തിരിച്ചു പോകേണ്ട പേഷ്യൻ്റാണ്, ഒരു 1.5 മാസമൊക്കെ സമയമുണ്ടെങ്കിൽ നമുക്ക് 3 സിറ്റിംഗ് 2 ആഴ്ച ഇടവിട്ടിട്ട് ചെയ്ത് തീർക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു സിറ്റിംഗ് കൊടുത്തിട്ട് അവർക്ക് പോകാം. പിന്നെ ഇതിപ്പോൾ 3 ആഴ്ച കൊണ്ട് നിർബന്ധം, ഒന്ന് ചെയ്തത് കൊണ്ട് രണ്ടാമത്തെ സിറ്റിംഗ് ചെയ്യൽ നിർബന്ധമാണെന്നില്ല. ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള മാറ്റം അവിടെ വരും. പിന്നെ നമുക്ക് എപ്പോഴാണോ സെക്കൻഡ് സിറ്റിംഗ് ചെയ്യാൻ പറ്റുന്ന ആ സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇഫക്റ്റ് അപ്പോൾ ബാക്കിയുള്ളത് കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ കുറച്ച് ഡിലേ വരും എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതിനേക്കാൾ കൂടുതൽ നല്ലൊരു ഓപ്ഷനാണ് പെട്ടെന്ന് തന്നെ പോകേണ്ട ആളാണെങ്കിൽ കുറച്ചുകൂടി ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് സ്റ്റെം സെൽസ് ആണ്. അതായത് സ്റ്റെം സെൽസ് മിക്ക സ്റ്റെം സെൽ ട്രീറ്റ്മെൻറ്റുകളും സിംഗിൾ സിറ്റിംഗ് മതി, ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതിയാവും. അപ്പോൾ അത് ഒരു പ്രാവശ്യം ചെയ്തിട്ട് നമുക്ക് പോകാം. ഒന്നുകിൽ ബോൺ മാരോ എടുക്കുക, അല്ലെങ്കിൽ ഫാറ്റ് സ്റ്റെം സെൽസ് എടുത്തിട്ട് സിംഗിൾ സിറ്റിംഗ് തന്നെ ചെയ്തിട്ട് അവർക്ക് പോകാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ആലോചിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കഴിയുന്നതും ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഈ 3 സിറ്റിംഗ് എന്നുള്ള രീതിയിൽ തന്നെ ചെയ്യുന്നതാണ് PRP ചെയ്യുമ്പോൾ ഏറ്റവും ഐഡിയൽ അതാണ്.
നമ്മളിപ്പോൾ ഇന്ന് മുട്ടുവേദന, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് ചികിത്സാ രീതികൾ, സർജറി കൂടാതെയുള്ള എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട്, ഇത് ആർക്കൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെ ഏകദേശം ഒരു ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ മുട്ടുവേദന ഈ പറഞ്ഞ പോലെ എല്ലാം മുട്ട് തേയ്മാനം കൊണ്ടോ അല്ലെങ്കിൽ മെനിസ്കസിൻ്റെ പ്രശ്നം കൊണ്ടോ മാത്രമല്ല, മറ്റുള്ള കാരണങ്ങളും രോഗിയുടെ ഭാഗത്തു നിന്നുള്ള മറ്റുള്ള ലക്ഷണങ്ങളൊന്നും കൂടെ നോക്കിയിട്ട് വേണം നമ്മളതിൻ്റെ എന്തുകൊണ്ടാണ് വരുന്നത് നോക്കാൻ. അപ്പോൾ അതിനുള്ള പ്രോപ്പറായിട്ട് ചികിത്സ നേരത്തെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ അതിന് നല്ല റിസൾട്ട് ഉണ്ടാകും. നമ്മൾ ഒരുപാട് വെയിറ്റ് ചെയ്തിട്ട് പിന്നെ സ്റ്റേജ് 4-ലോട്ടൊക്കെ ആകുമ്പോൾ നമ്മുടെ ഓപ്ഷൻസ് വളരെ കുറഞ്ഞു പോകും. പിന്നെ സർജറിയിലോട്ട് പോകേണ്ടതായിട്ട് വരും. പക്ഷേ സർജറി ചെയ്യേണ്ട കേസുകൾക്ക് സർജറി തന്നെ ചെയ്യാൻ വേണം. അപ്പോൾ ഇന്ന് നമ്മൾ അത്രയും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. മുട്ടുവേദനയുള്ള ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് നമ്മൾ ആ ഒരു എക്സ്റേയോ അല്ലെങ്കിൽ MRI എന്തെങ്കിലും എടുത്തിട്ട് അതിന് കൃത്യമായ ചികിത്സ ചെയ്താൽ അത് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും.